നിങ്ങൾ ആരോടെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടോ? പിണങ്ങി നിൽക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലും, അവരോട് പിണക്കം മാറണം എങ്കിൽ ഒരാത്മീയമായ മാർഗമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമുക്ക് വേണ്ടപ്പെട്ടവരോട് നമ്മൾ പിണങ്ങി നിൽക്കാറുണ്ട്. പക്ഷെ ആ പിണക്കം കൂടുതൽ കാലം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ല. അങ്ങനെ തന്നെയല്ലേ? പക്ഷെ എന്തോ കാരണങ്ങളെ കൊണ്ട് ആ പിണക്കം അങ്ങനെ നീണ്ടുപോകുന്നു. എന്നാൽ ആ പിണക്കമൊന്ന് മാറി നല്ല സന്തോഷമുള്ള സൗഹൃദത്തിലേക്ക് എത്തണം. അള്ളാഹുവിൻ്റെ ഇസ്മായ ya wadoodu ya allah എന്ന ഇസ്മ, ആ ഇസ്മിനെ നിങ്ങൾ ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. എത്ര തവണ, എങ്ങനെ, എപ്പോൾ എന്നൊക്കെ ഞാൻ പറയാം. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളൊരു ലൈക്കും ഒരു കമൻറ്റും ഒന്ന് ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തും. വലിയ ഉപകാരമല്ലേ? നോക്കൂ, നിങ്ങൾ ya wadoodu ya allah എന്ന ഇസ്മ എത്ര തവണ നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ കഴിയുമോ അത്ര തവണ ചൊല്ലണം. എപ്പോ ചൊല്ലണം? എപ്പോഴും ചൊല്ലാം. കാരണം ഇത് മുഴുവൻ പറയുന്നത് കമന്റുകൾ നിരന്തരമായി വരും, എപ്പോ എങ്ങനെ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് എത്ര തവണയും ചൊല്ലാം. മാക്സിമം ചൊല്ലാൻ കഴിയുന്നത്ര ചൊല്ലണം. എത്ര ദിവസം ചൊല്ലാൻ കഴിയുമോ അത്രയും ദിവസം ചൊല്ലണം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ ya wadoodu ya allah എന്ന ഇസ്മ മനസ്സറിഞ്ഞ് ചൊല്ലി റബ്ബിനോട് മനസ്സറിഞ്ഞ് പറയാ, റബ്ബേ, ഞാനും ഇന്നയാളും വലിയ പിണക്കത്തിലാണ്, ആ പിണക്കം മാറാനുള്ള വഴികളെ നീ എനിക്ക് തുറന്നു തരണേ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ദുആ സ്വീകരിച്ചാൽ വീണ്ടും നല്ല സൗഹൃദത്തിലേക്ക് എത്താം. ഒരു കാര്യം സൂചിപ്പിക്കുന്നു, നിങ്ങൾ അങ്ങോട്ടും പോയി സംസാരിക്കാൻ കഴിയുമെങ്കിൽ അത് നിങ്ങൾ ചെയ്യണം. തെറ്റ് മാറാനുള്ള, പിണക്കം മാറാനുള്ള വഴികൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം. അള്ളാഹു നല്ല സൗഹൃദങ്ങളെ നൽകട്ടെ. അസ്സലാമു അലൈക്കും.